ഹായ് ഹലോ, കട്ടൻ ചായ റെഡിയാക്കിയപ്പോഴാണ് ഞാൻ ആലോചിച്ച അടുത്തതായിട്ട് എന്തുണ്ടാക്കും. ഏതെങ്കിലും ഒന്ന് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുത്താലോ, അതെങ്ങനെ പുഴുങ്ങിയെടുക്കാന്നുള്ളതാണ് വീഡിയോയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഗ്യാസുമെന്ന ഒരു കുന്ത്രാണ്ട് എടുത്തോണ്ടിരാ, ഇതുപോലെ ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് അതിന് മേലൊക്കെ ഈ ഗ്യാസുമത്തെ ഈ സാധനം വെച്ചിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുത്തതായിട്ട് മധുരക്കിഴങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായിക്കണം മധുരക്കിഴങ്ങ് കൊണ്ടുവന്നിട്ട്. അതുകൊണ്ട് തന്നെ എന്താ ചുക്കി ചുളിഞ്ഞാണ് നിൽക്കുന്നത്. ഏതായാലും നമുക്ക് അതിൻ്റെ മേലൊക്കെ ഉപ്പിട്ട് കാണണം, ഒന്നങ്ങോട്ട് കുഴച്ചങ്ങോട്ട് എടുക്കാം. എല്ലാം കുഴച്ച് തോന്നുന്നുണ്ടാവും ഞാൻ എന്തെന്നൊക്കെ കഴുകിയിട്ടില്ല, എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എട്ട് പത്തട്ടം കഴുകിയിട്ട് ഇത് ഇങ്ങനെ തന്നെ എന്തോ ഏതോ ആവോ.
ഇങ്ങക്ക്
ഏതായാലും നന്നായിട്ട് കഴുകിയെടുത്ത മധുരക്കിഴങ്ങിനെ ഇഡ്ഡലി തട്ടുണ്ടാവുമല്ലോ, ഇഡ്ഡലി തട്ടിൻ്റെ മുകളിൽ ഇതുപോലൊരു കുന്ത്രാണ്ടം കാണൂല, ആ കുന്ത്രാണ്ടം കൂടി എടുത്തോണ്ടിട്ട് ഇതിൻ്റെ മേലെക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇട്ടെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ വിസിൽ അങ്ങോട്ട് വരുത്തിയെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. കരിയൂല, നല്ല അടിപൊളി ഒരു ഐറ്റം തയ്യാറാക്കാൻ പറ്റും. പണ്ടുള്ള ആളുകൾക്കൊന്നും ഈ ഒരു ഐഡിയ അറിയില്ല എന്നാ തോന്നുന്നത്. എനിക്കറിയില്ല, എൻ്റെ കുട്ടിക്കാലം മുതലേ കുക്കറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഈ ഒരു ഐഡിയ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇനി ഞാൻ ഇവിടെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് കണ്ടു പഠിച്ചതാണ്. അപ്പം ഉമ്മ ഉണ്ടാക്കണ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാനും കൂടി അങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ. അങ്ങനെ രണ്ട് മൂന്നാലഞ്ചാറ് വിസിലങ്ങോട്ട് വന്നോട്ടെ, നേരത്തെ അങ്ങോട്ട് കൂക്കട്ടെ. ഏതായാലും കുക്കി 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 നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് നമുക്ക് എടുത്തു കൊടുക്കണം. നല്ല ചൂടാണ്, നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ, ചെക്ക് ചെയ്യാൻ വരും. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. നമ്മൾ മധുരക്കിഴങ്ങ് വെള്ളമില്ലാതെ നല്ല കറക്റ്റ് പരുവത്തിൽ ഡ്രൈ പരുവത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ് മാത്രമല്ല, നേന്ത്രപ്പഴം, എഗ്ഗ് ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ചൂടോടുകൂടിയുള്ള മധുരക്കിഴങ്ങാണ്. കുട്ടികൾ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ചാറ് കൂക്കങ്ങോട്ട് കൂക്കിച്ച് അപ്പോൾ റെഡിയായി കിട്ടുന്നത് അടിപൊളിയായിട്ടാണ്. എല്ലാവരും
ഞാനിപ്പോൾ എന്തിനാ ഇതെല്ലാം പാടെ തട്ടിലേക്കിട്ട് നിരത്തണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഈ കുക്കറിലുള്ള വെള്ളം ഒഴിവാക്കണ്ടേ, അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ കിടന്നാൽ പിന്നെ ഒരു ചായ ഇടങ്ങേറാ. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളം ഒഴിവാക്കിയിട്ട് നേരെ കുക്കറിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം, എന്നാൽ ചൂടോടുകൂടി കുറേ നേരം നിന്നോളും. അപ്പോൾ കുക്കർ എന്ന് പറഞ്ഞാൽ ഈ പ്രഷറാണല്ലോ, അതുകൊണ്ട് കുറേ നേരം ചൂടോടുകൂടി നിൽക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടച്ച് വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഓരോന്നതിന് വേണ്ടത് എടുത്ത് കഴിക്കാവുന്നതാണ്. കട്ടൻ ചായയും കൂട്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കട്ടെ.
നാട്ടിനോ
തൊലി ഇങ്ങനെ കളയാ?
തൊഴിലാ പറ്റൂലമ്മ.
ഇല്ലില്ല, ഇനി തൊലിച്ച് കഴിച്ചാ മീക അങ്ങനെ പറയും.
ചൂടുണ്ടോ? ചൂടുണ്ടേ?
അമ്മ അങ്ങനെ ചായ കുടിക്കും.
ഇച്ചത്.
അതിൻ്റെ ഞാൻ തൊളി. ഏ കളി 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 ഞാൻ പോവാ. എന്ത് സാധനം ഉണ്ടാക്കിയാലും പതിവ് പോലെ ഇവിടെ നടക്കുക തല്ല്. അത് ഇന്നും പതിവ് പോലെ ഇവിടെ നടന്നിട്ടുണ്ട്. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.